അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ലഭിച്ച സമാധാനത്തിൻ്റെ ആശംസ 2000 വർഷങ്ങൾക്കിപ്പുറവും ഈ സമാധാനം ജീവിതത്തിൽ അനുഭവവേദ്യമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു മനുഷ്യനായതിൻ്റെ മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനെ, എല്ലാവരാലും തള്ളപ്പെട്ടവനെ ചേർത്ത് നിർത്തുവാനായിട്ട് ഒരു ദൈവസ്നേഹമുണ്ട് എന്നുള്ള പഠിപ്പിക്കലാണ്. ക്രിസ്തുവിനെ കണ്ടവരും ക്രിസ്തു കണ്ടവരും ചേർന്നാണ് രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിട്ട് മാറുന്നത്. ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ വേളയിൽ, ഈ ജന്മപ്പെരുന്നാളിൻ്റെ ഈ സമയത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ മനസ്സുകളിൽ ക്രിസ്തുവിന് പിറക്കുവാൻ തക്കതായ ഇടങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളത് നാം സ്വയം പരിശോധിക്കേണ്ട സമയം കൂടിയാണ്. നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ നോട്ടങ്ങൾ കൊണ്ട് എല്ലാവരാലും തള്ളപ്പെട്ടു പോയവനെ, ഉപേക്ഷിക്കപ്പെട്ടു പോയവനെ ചേർത്ത് നിർത്തുമ്പോഴാണ് അത് ക്രിസ്തുവിന് പിറക്കുവാനുള്ള ഇടങ്ങളായി നമ്മുടെ മനസ്സുകളും നാമുമൊക്കെ ആ തരത്തിലേക്ക് മാറ്റപ്പെടുന്നത്. അതിന് ഈ ജനന പെരുന്നാൾ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ ഇത്തരുണത്തിൽ നേരുന്നു.